ഇ പി ജയരാജനും ബി ജെ പിയും സി പി എമ്മും മുഖ്യമന്ത്രി Pinarayi വിജയനും പ്രകാശ് ജാവദേക്കറുമൊക്കെ ചർച്ചയാകുമ്പോൾ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി Pinarayi വിജയൻ പറഞ്ഞ ആ ചൊല്ല്, ആ കഥയാണ് ഇപ്പോൾ പുതിയ ചർച്ചകൾക്ക് ആധാരം. പാപിയുടെ കൂടെ ശിവൻ കൂടിയാൽ ശിവനും പാപിയാകും. ഇ പി ജയരാജനും ബി ജെ പിയുമായുള്ള ബന്ധത്തെപ്പറ്റി മാധ്യമങ്ങൾ ചോദ്യം ഉന്നയിച്ചപ്പോൾ മുഖ്യമന്ത്രി Pinarayi വിജയൻ പറഞ്ഞ ഈ ചൊല്ലായിരുന്നു തെരഞ്ഞെടുപ്പ് ദിവസം ചർച്ചയായത്. പുരാണത്തിൽ ശിവനുമായി ബന്ധപ്പെട്ട ഏത് കഥയാണ് Pinarayi പറഞ്ഞതെന്നാണ് പലരും ചോദിച്ചത്. പല മുതിർന്ന ആൾക്കാർക്കും ആ കഥ അത്ര പിടികിട്ടിയില്ല. പുരാണം അരച്ചു കലക്കി കുടിച്ചവരും ഇതെന്ത് കഥ എന്നാണ് ചോദിച്ചത്. അങ്ങനെയൊരു കഥ കേട്ടിട്ടേ ഇല്ലെന്നായിരുന്നു പലരുടെയും മറുപടി. തെക്കൻ കേരളത്തിൽ ഇങ്ങനെയൊരു ചൊല്ലില്ലെന്നും ഇനി വടക്കൻ കേരളത്തിൽ ഏതെങ്കിലും കഥ ഉണ്ടോ എന്നൊക്കെയാണ് ചിലർ ചോദിക്കുന്നത്. ബി ജെ പിക്കാരും കോൺഗ്രസുകാരും പറഞ്ഞു, നിങ്ങൾ മൂപ്പരോട് തന്നെ ചോദിക്ക്. എൽ ഡി എഫുകാർക്കും മുഖ്യമന്ത്രി പറഞ്ഞതിനെപ്പറ്റി വലിയ ധാരണയില്ല എന്നാണ് മാധ്യമപ്രവർത്തകരും പറയുന്നത്. ഏതായാലും പുരാണത്തിൽ ശിവനുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞതുപോലൊരു കഥയില്ല എന്ന് പറയുകയാണ് പ്രൊഫസർ ദേശികം രഘുനാഥൻ അടക്കമുള്ളവർ. നിരവധി പേർ സോഷ്യൽ മീഡിയയിലൂടെ മുഖ്യമന്ത്രിയെ ട്രോളിക്കൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അങ്ങനെയൊരു കഥയില്ലെന്ന് മുഖ്യമന്ത്രിയോട് ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കുമോ എന്നൊക്കെയാണ് ചോദ്യം. ഏതായാലും ഇതൊരു നാടൻ ചൊല്ലാണ്. സംസർഗോ ഗുണോ ദോഷോ ഭവന്തു എന്നതാണ് ചുരുക്കം. വ്യക്തികളുമായുള്ള ഇടപെടൽ കൊണ്ട് ഗുണവും ദോഷവും ഉണ്ടാകാം. ആരോട് ഇടപെട്ടാലും പഠിച്ചു മാത്രമേ ഇടപെടാൻ പാടുള്ളൂ എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞതിന്റെ രത്ന ചുരുക്കം. ഇവിടെ പാപി ദല്ലാൾ നന്ദകുമാറാണ്. ദല്ലാളിനോട് ചേർന്നാൽ ജയരാജനും പാപിയാകും എന്നതാണ് ഉദ്ദേശിക്കുന്നത്. മുഖ്യമന്ത്രി ശരിക്കും ജയരാജനെ ശിവനായാണ് പറയുന്നത്. ശിവം എന്ന വാക്കിന്റെ അർത്ഥം മംഗളം എന്നാണ്. അങ്ങേറ്റം മംഗളം നിറഞ്ഞ വ്യക്തിയാണ് ശിവൻ. അത്രയേ ഉള്ളൂ ഇതും. പൗരാണികതയെ ചുറ്റിപ്പറ്റി നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് ചൊല്ലുകളുണ്ട്. കഥ വേണമെന്നില്ല, അന്തസത്തയ്ക്കാണ് ഇവിടെ പ്രാധാന്യം. മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടൊരു സൗരഭ്യം എന്ന് കുഞ്ചൻ നമ്പ്യാർ പാടിയതിനെയും മുഖ്യമന്ത്രിയുടെ ചൊല്ലുമായി ചേർത്തും പലരും വ്യാഖ്യാനിക്കുകയാണ്. ഏതായാലും ഇതിന് പിന്നാലെ മുഖ്യമന്ത്രി Pinarayi വിജയൻ പറഞ്ഞതിന് സമാനമായ ചൊല്ലുകളും ചർച്ചകളും പരിഹാസവും വിമർശനവുമായി സോഷ്യൽ മീഡിയ രംഗത്ത് വന്നിട്ടുണ്ട്. അതിൽ ചിലത് ഇങ്ങനെയൊക്കെയാണ്. കെട്ടവനെ തൊട്ടാൽ തൊട്ടവനും കെടും. തന്നെത്താൻ അറിയാഞ്ഞാൽ പിന്നെ താനറിയും. മരമറിഞ്ഞ് കൊടിയിടണം, ആളറിഞ്ഞ് ഇടപെടണം. ഇതിനിടയിൽ പിണറായിയുടെ മാസ് ഡയലോഗുകളിൽ ചിലതും ചർച്ചയാക്കി മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും രംഗത്ത് വന്നിട്ടുണ്ട്. കുലം കുത്തികൾ എന്നും കുലം കുത്തികൾ തന്നെ. കടക്ക് പുറത്ത്, നികൃഷ്ടജീവി, ഒക്കച്ചങ്ങായി, പിപ്പിടി വിദ്യ, അതൊക്കെ മേലെ, പരനാറി, പ്രത്യേക ഏക്ഷൻ. ഏതായാലും രാഷ്ട്രീയ സാമൂഹ്യ നിരീക്ഷകൻ sreejithpanicker അടക്കമുള്ളവർ മുഖ്യമന്ത്രി Pinarayi വിജയനെയും സി പി എമ്മിനെയും വലിച്ചു കീറി ഒട്ടിച്ചിരിക്കുകയാണ്. ശ്രീജിത്ത് പണിക്കരുടെ പോസ്റ്റുകളിൽ ചിലത് ഇങ്ങനെയൊക്കെയാണ്. ഒരു പോസ്റ്റ് ഇങ്ങനെയാണ്: ശ്രീ ചിറ്റപ്പ ചായപ്പീടിക, നല്ല ചായയും നോവാത്ത കടികളും ലഭിക്കുന്നു. ഞങ്ങളുടെ മാത്രം പ്രത്യേകത, വരുന്നവരോട് ഇറങ്ങിപ്പോകാൻ പറയുന്നില്ല. മറ്റൊരു പോസ്റ്റ് ഇങ്ങനെയാണ്: ശിവനൊപ്പം പാപ്പി ചേർന്നാൽ ശിവൻ പാപ്പി, പാപ്പിക്കൊപ്പം ശിവൻ ചേർന്നാൽ പാപ്പിനി ശരി. പാപ്പിക്ക് ശിവനെ അറിയില്ലെങ്കിൽ ശിവൻ പാപ്പിയോട് ചോദിക്കണം ശിവൻ ആരാണെന്ന്. ശിവന് ജാവദേക്കർ അറിയില്ലെങ്കിൽ ജാവദേക്കർ ശിവനോട് ചോദിക്കണം പാപ്പി ആരാണെന്ന്. ടാസ്ക് വിളിച്ച് എന്നെ രക്ഷിക്കടാ എന്നുള്ളതാണ് മറ്റൊരു പോസ്റ്റ്. അവിടെ കൊണ്ടും തീർന്നില്ല. കള്ള വോട്ടുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളും സജീവമാകുമ്പോൾ അവിടെയുമുണ്ട് പണിക്കരുടെ കൊട്ട്. ഭാർഗവിക്കുട്ടി, ഇരുപത്തിമൂന്ന് വയസ്സ്, അപമൃത്യു, മരണം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല്, വോട്ട് ചെയ്തു.
മാത്രമല്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അക്ഷരത്തെറ്റിനെ വിമർശിച്ചുകൊണ്ടും sreejith panicker രംഗത്ത് വന്നിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അയച്ച സന്ദേശം, അതിലെ തെറ്റ് ചിത്രം സഹിതം പങ്കുവച്ചുകൊണ്ടും പണിക്കരുടെ വിമർശനം അതെങ്ങനെയാണ്? എന്തോ എന്തോ കമ്മീഷ, അഭിമാനരൂർവം വെള്ളിയാഴ, രാവിലെ തന്നെ ഞാൻ ഇടം വലം നോക്കാതെ പെയ്യും പെയ്യും നിന്ന് പെയ്തിരിക്കും കട്ടായം. അതായത് പ്രിയപ്പെട്ട സമ്മതിദായക, നിങ്ങളുടെ വോട്ട് നിങ്ങളുടെ ശബ്ദമാണ്. അഭിമാനപൂർവം എന്നുള്ളതിന് അഭിമാനരൂർവം വോട്ട് ചെയ്യൂ എന്നുള്ളതിന് വോട്ട് പെയ്യൂ പെയ്യൂ ഈ ഏപ്രിൽ ഇരുപത്തി ആറ് വെള്ളിയാഴ, കൂടുതൽ വിവരങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ടുള്ള മെസ്സേജിനെ കളിയാക്കിക്കൊണ്ടും നിരവധി പേർ രംഗത്ത് വന്നിരുന്നു. പിന്നീട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ സന്ദേശം തിരുത്തി കൃത്യമായി വോട്ടർമാരിലേക്ക് എത്തിക്കുകയും ചെയ്തു.